തമിഴ്നാട് പെരിയകുളത്ത് കേരള രജിസ്ട്രേഷൻ കാറിൽ നിന്നും മെതാംഫെറ്റാമിൻ മയക്കുമരുന്ന് പിടികൂടിയ കേസിൽ അഞ്ച് യുവാക്കളെ കൂടി തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കേരളത്തിൽ നിന്നുള്ള രണ്ട് പ്രധാന പ്രതികൾക്കായുള്ള തിരച്ചിൽ പോലീസ് ആരംഭിച്ചു.
കേസിൽ ഇതുവരെ ആറ് യുവാക്കളെ അറസ്റ്റ് ചെയ്യുകയും 10 ലക്ഷം രൂപയുടെ മയക്കുമരുന്ന് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. പിടിയിലായവരിൽ നിന്ന് 80 gram methamphetamine, 10 gram cocaine, LSD, drug stamp എന്നിവയുൾപ്പെടെയുള്ള മയക്കുമരുന്നുകളും രണ്ട് കാറുകളും അഞ്ച് മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. മെത്താംഫെറ്റാമൈൻ വിതരണം ചെയ്യുന്ന രണ്ട് പ്രധാന പ്രതികൾക്കായി തമിഴ്നാട് പ്രത്യേക സേന തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തേനി പെരിയകുളത്തിനടുത്ത് പോലീസ് പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് കേരള രജിസ്ട്രേഷൻ വാഹനത്തിൽ നിന്നും 2 കിലോ കഞ്ചാവ് ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് പെരിയകുളം പോലീസ് വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് പേരെ ചോദ്യം ചെയ്തു. തുടർന്ന് വാഹനം വിശദമായി പരിശോധിച്ചപ്പോഴാണ് രാജ്യാന്തര വിപണിയിൽ ലഭ്യമായ മാരക മയക്കുമരുന്നായ മെതാംഫെറ്റമിന്റെ 30 പാക്കറ്റ് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തേനി, ഈറോഡ്, കമ്പം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് മൂന്ന് യുവാക്കളെ കൂടി പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തു. രാജ്യാന്തര വിപണിയിൽ ലഭ്യമായ മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെട്ടിരിക്കുന്ന കേരളത്തിൽ നിന്നുള്ള രണ്ട് പ്രധാന കുറ്റവാളികൾക്കായി സംഘം തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.